ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സക്കറിയ 2:5, ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയായിരിക്കും, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. ദൈവമായ കർത്താവിൻ്റെ തീ, അഗ്നിയെക്കുറിച്ചാണ്, അഗ്നി അഭിഷേകത്തെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഇന്ന് സംസാരിക്കുവാനായിട്ട് പ്രചോദനം തരുന്നത്. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ, ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. അഗ്നിനാവായി പെന്തക്കോസ്താ അനുഭവത്തിൽ അഭിഷേകത്തിൽ സ്ലീഹന്മാരിൽ ഇറങ്ങി വന്നതുപോലെ ഈ അഗ്നി അഭിഷേക വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനവും സാന്നിധ്യവും സാമീപ്യവും നിങ്ങൾക്കുണ്ടാകട്ടെ. അശുദ്ധമായതെല്ലാം അവിടുന്ന് കത്തിച്ച് കളയും, വിശുദ്ധമായത് കൊണ്ട് നമ്മളെ അവിടുന്ന് ഉറകൂട്ടും, അല്ലെങ്കിൽ നമ്മളെ ശുദ്ധി ചെയ്ത് എടുക്കും. കാരണം പ്രഭാഷണം 2:5 പറയുന്നു, സ്വർണം അഗ്നിയിൽ ശോധന ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. എത്ര വലിയ ആൾക്കാരായിരുന്നു പറഞ്ഞാലും ജീവിതത്തിലെ ഏതെങ്കിലും അവസരങ്ങളിൽ എത്ര വലിയ വിശ്വാസിയോ അവിശ്വാസിയോ ആരോ ആകട്ടെ, ഇതുപോലെ ഉറകൂട്ടുന്ന ശോധന ചെയ്യപ്പെടുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടാകാതിരിക്കുകയില്ല. അത് ശാപമായിട്ട് കണക്കാക്കാതെ, ആരോ എന്തോ ചെയ്തു വെച്ചതാണ് അല്ലെങ്കിൽ മറ്റുള്ളവരാ കുഴപ്പം എന്ന് വിചാരിക്കാതെ പൂർണ്ണമായിട്ട് ദൈവത്താൽ ഉറകൂട്ടി, ദൈവത്താൽ ശോധന ചെയ്ത, ദൈവം അടുത്ത് തന്നെയുണ്ട്, ദൈവത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി എന്നെ വിശുദ്ധീകരിക്കുന്ന അവസരങ്ങളാണ് ഈ സഹനങ്ങൾ എന്ന് തിരിച്ചറിയണം. ജീവദായക ജീവനൂതുക ജീവനൂതുക ജീവദായക, അഗ്നിനാളമായി പറന്നിറങ്ങണേ, ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളവും. ഒത്തിരി വരികൾ ഇതുപോലെയുണ്ട്. ഓ പാവനാത്മാവേ ശൂന്യത നിറയുമെൻ ജീവിതത്തിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക. ഓ പാവനാത്മാവേ മുള്ളുകൾ നിറയുമെൻ മരുഭൂവിൽ, പാപങ്ങളേറെയുള്ള എൻ ജഡത്തിന്മേൽ തീടുക.
വീണ്ടും ശക്തി നൽകുക, വീണ്ടും അഗ്നി നൽകുക, പാവനാത്മാവേ നീ എന്നിൽ നിറഞ്ഞിടുക, നീ എന്നിൽ നിറഞ്ഞിടുക. Praise the Lord. Hallelujah. 1 രാജാക്കന്മാർ 18-ാം അധ്യായത്തിലെ നമ്മൾ കാണുന്നുണ്ട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം 36 മുതൽ 39 വരെയുള്ള തിരുവചനങ്ങൾ. ഇതാ ബലിപീഠത്തിൽ ബലിയർപ്പിക്കുമ്പോൾ ബലിപീഠത്തിന് മുന്നിൽ ഉറഞ്ഞു തുള്ളുന്ന ബാലിൻ്റെ പ്രവാചകന്മാരും മറുവശത്ത് കർത്താവിൻ്റെ പ്രവാചകനായ ഏലിയായും. ഇതാ അനേകം ബാലിൻ്റെ പ്രവാചകന്മാർ ബലിവസ്തുവിന് മുമ്പിൽ അവരുടെ ദേവനെ വിളിച്ച് ഉറഞ്ഞു തുള്ളുമ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ 1 രാജാക്കന്മാർ 18:36 മുതൽ ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു, അബ്രഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവെ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പന അനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്നും അങ്ങ് ഇന്ന് വെളിപ്പെടുത്തണമേ. ഇതാണ് അഗ്നി അഭിഷേകം. ഇതാ സത്യമായതിനെ സ്വതന്ത്രമാക്കാൻ, ഇതാ ദൈവത്തിൻ്റെ ദൈവത്വം മഹത്വം വെളിപ്പെടുത്താനുള്ളതാണ് ഈ അഗ്നി അഭിഷേകം. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ അങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അവർ അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണം. അവിശ്വാസി വിശ്വാസിയായി മാറും. വിശ്വാസി കൂടുതൽ തീക്ഷ്ണതയാൽ ജ്വലിക്കും. ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. ഇത് കണ്ട് ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. നമുക്കും പറയാം, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. കഴിഞ്ഞ എൻ്റെ നാളുകളിലെ കഴിഞ്ഞകാല ജീവിതത്തിൽ ദൈവമല്ലാത്ത പലതിനും ദൈവത്തെക്കാൾ മഹത്വം നൽകിപ്പോയതിന് കർത്താവെ മാപ്പപേക്ഷിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഹൃദയത്തെ, ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ആയിരിക്കുന്ന അവസ്ഥകളെ പൂർണ്ണമായി അങ്ങയുടെ പാദാന്തികത്തിൽ സമർപ്പിക്കുന്നു. കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം എന്ന് ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. ഈ 1 രാജാക്കന്മാർ 18-ാം അധ്യായത്തിലെ നമ്മൾ കാണുന്ന ഈ വചനം, ജനം വിളിച്ചു പറഞ്ഞ 39-ാമത്തെ വാക്യം, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. കാരണം അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. മറ്റൊരു ശക്തിക്കും മറ്റൊരുത്തനും സാധിക്കാത്ത കാര്യങ്ങൾ ദൈവമായ കർത്താവ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. അതാണ് ഇവിടെ കാണുന്നത്. 38-ാമത്തെ, ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിച്ചു. ഉടനെ ഉടനെ, വിശുദ്ധഗ്രന്ഥത്തിൽ ഇത് പ്രസക്തമായ വാക്കാണ്. ഉടനെ, തത്സമയം, അപ്പോൾ തന്നെ അവർക്ക് ആവശ്യമുള്ള ആ അവസരത്തിൽ തന്നെ ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ അഗ്നി വെളിപ്പെടുകയാണ്. ഇന്ന് കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ, ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണോ, ഏത് വിഷമാവസ്ഥയിലാണോ, ആ തടസ്സങ്ങളുടെ മേൽ, അനേക നാളുകളായിട്ട് വിഷമിക്കുന്ന കാര്യങ്ങളുടെ മേൽ, എതിർ ശക്തികൾ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന, ആക്രോശിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകളുടെ മേൽ, കർത്താവെ, ഞങ്ങൾ ദുർബലരായിരിക്കുന്ന അവസ്ഥകളുടെ മേൽ ഉടനെ തന്നെ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ദൈവശക്തി വെളിപ്പെടട്ടെ. ഞങ്ങൾ വിശ്വസിക്കുന്നു. Hallelujah, hallelujah. 1 രാജാക്കന്മാർ 18:38 വചനത്തിൻ്റെ അഭിഷേകം, 39 വചനത്തിൻ്റെ അഭിഷേകം. ജനം ഇത് കണ്ട് ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞ്, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. സാഷ്ടാംഗം പ്രണമിച്ചു എന്ന് പറഞ്ഞാൽ അടിയറ വെച്ച്, ഇനി വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല, പോകാനില്ല. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഓ സ്വർഗക്കനലേ നാവിലെന്നെ തൊടണേ, ഓ സ്വർഗക്കനലേ നാവിലെന്നെ തൊടണേ, യേശുനാമം പുണ്യനാമം പാരിലെങ്ങും ഘോഷിക്കാൻ, യേശുനാമം പുണ്യനാമം പാരിലെങ്ങും ഘോഷിക്കാൻ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. അഗ്നിയയക്കണമേ പരിശുദ്ധാത്മാവേ, ശക്തിയയക്കണമേ പരിശുദ്ധാത്മാവേ, അഗ്നിയയക്കണമേ പരിശുദ്ധാത്മാവേ, ശക്തിയയക്കണമേ പരിശുദ്ധാത്മാവേ. ഇതിലെല്ലാം നമ്മൾ പാടുന്നത് ഓ പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ, അഭിഷേകം ചെയ്യണമേ എന്ന്. ശ്ലീഹന്മാരിൽ ഇറങ്ങി വന്നതുപോലെ നമ്മളിലും നമ്മുടെ ജീവിതത്തിലും കത്തിപ്പടരണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും ലേവ്യരുടെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിലെ 12ഉം 13ഉം വാക്യങ്ങളിൽ കാണുകയാണ്. ഇതാ ഈ അഗ്നി കത്തിക്കൊണ്ടിരിക്കണം, ബലിപീഠത്തിലെ അഗ്നി കത്തിക്കൊണ്ടിരിക്കണം, അത് കെട്ടുപോകരുത്. ബലിപീഠത്തിലെ അഗ്നി കത്തിക്കൊണ്ടിരിക്കണം. ഹാലേലൂയ. പ്രാർത്ഥനയാകുന്ന വിശ്വാസമാകുന്ന ആ അഗ്നി ഒരിക്കലും അണഞ്ഞു പോകരുത്. കൂദാശ ചൈതന്യം നഷ്ടപ്പെട്ടു പോകരുത്. ഇന്ന് ഈ വചനത്തിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരോട്, ഈ അഗ്നി അഭിഷേകത്തിന് വേണ്ടി ദാഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അശുദ്ധി കടന്നു പോകും. പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നിൽ നിന്നും ഇതെവിടെയെല്ലാം ആരെല്ലാം കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നു, അവരിൽ നിന്നെല്ലാം ഈ അഗ്നി അഭിഷേകം നിലനിൽക്കണമെങ്കിൽ ഇതാ കർത്താവിൻ്റെ ബലിപീഠത്തിലെ അഗ്നി കത്തിക്കൊണ്ടിരിക്കണം. ഇത് കർത്താവിൻ്റെ കൽപ്പനയാണ്, അത് കെട്ടുപോകരുത്.
വിശ്വാസമാകുന്ന തീക്ഷ്ണതയാൽ, പ്രാർത്ഥനയാകുന്ന തീക്ഷ്ണതയാൽ, കൂദാശകളാകുന്ന കൃപയാൽ, ദൈവശക്തിയാൽ ഇതാ കെട്ടുപോകാതെ നമ്മളിൽ ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ ജ്വലിപ്പിച്ചു കൊണ്ടിരിക്കണം. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വീണ്ടും ലേവ്യരുടെ പുസ്തകം 9-ാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ വാക്യത്തിൽ കാണുന്നു, കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അഗ്നി പുറപ്പെട്ടു. എങ്ങോട്ടാണ് പുറപ്പെടുന്നത്? ഇതാ ബലിപീഠത്തിരുന്ന ദഹനബലിയും മേദസ്സും ദഹിപ്പിച്ചു. ഇത് കണ്ടപ്പോൾ ജനമെല്ലാം ആർത്തു വിളിച്ച് സാഷ്ടാംഗം വീണു. ലേവ്യർ 9:24. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അഗ്നി പുറപ്പെട്ടു. ഓ സർവശക്തനായ ദൈവമേ, കർത്താവായ യേശുവേ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം തന്നെ ഈ വചനത്തിന് മുന്നിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ദാഹിക്കുന്ന കുടുംബങ്ങളിലേക്ക് ദൈവശക്തി കടന്നു വന്ന് അശുദ്ധിയെല്ലാം ചാരമാകട്ടെ. മാരക രോഗങ്ങൾ പോലും യേശുനാമത്തിൽ സുഖപ്പെടട്ടെ. അനേക വർഷങ്ങളായുള്ള ബന്ധനങ്ങൾ യേശു അഴിക്കട്ടെ. കടബാധ്യതയുടെ കെട്ടുകൾ, രോഗപീഠകൾ, വിവാഹ തടസ്സങ്ങൾ, മംഗളകാര്യങ്ങൾ നടക്കുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം മാറിപ്പോട്ടെ. വന്ധ്യത മാറിപ്പോട്ടെ. ഇവർ വിശ്വസിക്കുന്നു. ഇന്ന് ഈ വചനത്തിലൂടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ സഖറിയ 2:5, ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയായിരിക്കും, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. കർത്താവിനെ മഹത്വപ്പെടുത്താൻ, സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ 14-ാം അധ്യായം 24-ാം വാക്യം, ശത്രുക്കൾക്ക് പരാജയവും ശത്രുക്കളുടെ മേൽ വിജയം. ശത്രു വ്യക്തിയല്ല, ശത്രു പിശാചാണ്. രോഗമോ നഗ്നതയോ പട്ടിണിയോ ആപത്തോ വാളോ കടബാധ്യതയോ കുടുംബ തകർച്ചയോ ബന്ധങ്ങളിലെ വിള്ളലുകളോ ഏതുമാകട്ടെ, ശത്രു തീർക്കുന്ന എല്ലാ തകർച്ചകളെയും ബന്ധനങ്ങളെയും ദൈവശക്തി, ദൈവ അഗ്നി, പരിശുദ്ധാത്മാവാകുന്ന അഗ്നി, the holy fire and Holy Spirit, അതേ ഹോളി സ്പിരിറ്റ് അനോയിറ്റിംഗ് ആയിട്ട് കടന്നു വരും. പുറപ്പാട് 14:24. രാത്രിയുടെ അന്ത്യയാമത്തിൽ കർത്താവ് അഗ്നിയുടെയും മേഘത്തിൻ്റെയും സ്തംഭത്തിൽ നിന്ന് ഈജിപ്തുകാരുടെ സൈന്യത്തെ നോക്കി അവരെ പരിഭ്രാന്തരാക്കി. ഇതാ ഇന്ന് നമ്മളെ ഭയപ്പെടുത്തുന്ന ഈജിപ്തുകാരെന്ന് നമ്മുടെ ജീവിതത്തിൽ വിശേഷിക്കപ്പെടുന്ന അടിമത്തങ്ങൾ, ബന്ധനങ്ങൾ, ദുശീലങ്ങൾ, ശത്രുപീഡകൾ, എതിർ പ്രാർത്ഥനകൾ, പൈശാചിക പീഡകൾ, ആഭിചാരക്കെട്ടുകൾ, അവയെ എന്തു ചെയ്യും? കർത്താവ് അഗ്നിയുടെയും മേഘത്തിൻ്റെയും സ്തംഭത്തിൽ നിന്ന്, അഗ്നിസ്തംഭമായും മേഘസ്തംഭമായും ഇസ്രായേൽ ജനത്തെ നയിച്ച കർത്താവ്, രാവും പകലും കാത്ത കർത്താവ്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. പുറപ്പാട് 14:24, സക്കറിയ 2:5 വചനങ്ങൾ 1 രാജാക്കന്മാർ 18:36 മുതൽ 39 വരെ ഈ വചനങ്ങളെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇതാ മേഘത്തിൻ്റെ സ്തംഭത്തിൽ നിന്ന് ഈജിപ്തുകാരുടെ സൈന്യത്തെ നോക്കി അവരെ പരിഭ്രാന്തരാക്കി. അനേക വർഷങ്ങളായിട്ട് മകനെ മകളെ നിന്റെ കുടുംബത്തിലേക്ക് കാലുകുത്താത്തവര്, നിന്നോട് കടന്നു ചെന്നാൽ കാല് വെട്ടുമെന്ന് പറഞ്ഞവര്, നിന്റെ നാശം കാത്തിരുന്നവര്, എവിടെ നിന്റെ കണ്ണുനീര് വീണോ, എവിടെ നിന്നെ നാണം കെടുത്തിയോ, ഏത് കാരണം കൊണ്ട് നീ പരിഭ്രാന്തരായി അസപ്പെടുകയും ചെയ്തോ, അവിടെ തന്നെ അവരുടെ മുമ്പിൽ അവർക്ക് വേണ്ടി കർത്താവ് നിന്നെ ഉയർത്താനായിട്ട് പോകുന്നു. പറയട്ടെ ഹാലേലൂയ, ഹാലേലൂയ. വിശ്വാസത്തോടെ ഏറ്റെടുക്കട്ടെ. ഈജിപ്തുകാരുടെ സൈന്യത്തെ നോക്കി അവരെ പരിഭ്രാന്തരാക്കി. ആരാ നോക്കിയത്? ഞാനോ നിങ്ങളോ നോക്കി. ഇതാ ഫലം പരാജയമാണ്. നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. റോമ 9:6, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. പ്രഭാഷകൻ 42:15, കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിറവേറ്റപ്പെടുന്നു. വചനത്തിലൂടെയാണ് ഈ അഗ്നി അഭിഷേകം കടന്നു വരുന്നത്. അതുകൊണ്ട് കർത്താവെ, ഇപ്പോൾ ഉള്ളുരുകി തകർന്ന് നൊമ്പരപ്പെട്ട് കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റി തീർന്ന ഈ ജീവിതങ്ങൾ, പ്രത്യാശ നഷ്ടപ്പെട്ട, വിശ്വാസം പോലും മരവിച്ചിരിക്കുന്ന ഈ കുടുംബങ്ങളിലേക്ക്, ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ ശക്തി അയക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ശക്തി അയക്കണമേ പരിശുദ്ധാത്മാവേ, ശക്തി അയക്കണമേ, അഗ്നി അയക്കണമേ പരിശുദ്ധാത്മാവേ, ശക്തി അയക്കണമേ പരിശുദ്ധാത്മാവേ. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. ദാഹത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവേ ഞാൻ മടങ്ങി വരുന്നു, ഞാൻ തിരിച്ചു വരുന്നു, എന്നോട് കരുണ തോന്നണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക. വീണ്ടും വെളിപാടിൻ്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 15-ാമത്തെ തിരുവചനം, നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല, തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷനാകിയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. ഇതാ തീ കത്തിയിട്ട് നിനക്ക് ചൂടില്ല, ഇനി തണുപ്പോ തണുപ്പുമില്ല. അതിൻ്റെ പേരാണ് മന്ദോഷ്ണൻ. അതുകൊണ്ട് ഇതാ കർത്താവ് എന്നെ നിങ്ങളെ ഇനിയും തീ പിടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതാ വെറും മുക്കുവന്മാരായ വിദ്യാവിഹീനരായ അപ്പോസ്തലന്മാര് ഒരു ദുർബല നിമിഷത്തിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞവരും യേശുവിൻ്റെ കുരിശുമരണം കണ്ടപ്പോൾ ഓടിക്കളഞ്ഞവരും ചിതറിപ്പോയവരും പേടിച്ച് ഒളിച്ചിരുന്ന് പിന്നീട് പ്രാർത്ഥിച്ചവരും ഇതാ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ ആ തോമാസ് ശ്ലീഹ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ ഈ ഭാരതം വരെ സുവിശേഷവുമായിട്ട് കടന്നു വന്നു. ഇതാ ഒരു വേലക്കാരി പരിചാരികയുടെ മുമ്പിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് കർത്താവിന് വേണ്ടി സഹനം വേണ്ടെന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞു മത്തായി 16:20, സാത്താനെ ദൂരെ പോ, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. സാത്താനെ ദൂരെ പോന്ന് കർത്താവ് പറഞ്ഞ ആ ബലഹീനൻ, ആ പത്രോസ്, പരിശുദ്ധാത്മാവ് ഈ അഗ്നി, ഈ തീ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ യേശുവിന് വേണ്ടി തലകീഴായി ക്രൂശിക്കപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. ഇതാ യേശുവിനെ പോലെ യേശുവിൻ്റെ പീഡാസഹനം കണ്ടപ്പോൾ പരിഭ്രമിച്ചവൻ, ഓടിയവൻ, തള്ളിപ്പറഞ്ഞവൻ, ഇതാ യേശുവിനെ പോലെ മരിക്കാനുള്ള യോഗ്യത എനിക്കില്ല. അപ്പസ്തോല സഹനം നമ്മൾ കാണുന്നു. പത്രോസ് യേശുവിന് വേണ്ടി തലകീഴായി ക്രൂശിൽ മരിച്ചു. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വീണ്ടും വെളിപാടിൻ്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ, അതുകൊണ്ട് ചൂട് പിടിക്കണം. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം കേട്ടു. ചൂടും തണുപ്പും ഇല്ലാതിരുന്നിട്ട് ഒരു കാര്യമില്ല, രണ്ടും കെട്ട അവസ്ഥയിൽ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പച്ചന് പറയുക. വെളിപാട് 3:18 പറയുന്നു, ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നീ ധനികനാകാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം എന്നോട് വാങ്ങുക. Praise the Lord, hallelujah. ഞാൻ ഓർക്കുകയാണ്, ഇവിടെ എറണാകുളത്തുള്ള ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്. മറ്റൊരു ആശുപത്രിയിൽ നിന്ന് എന്താണെന്ന് കണ്ടുപിടിക്കാതെ വീട്ടിൽ ബോധം കെട്ട് വീണ കുട്ടിയെ അവിടെ കൊണ്ടുവന്നു. ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തിട്ടും ബോധം കിട്ടാതെ കിടക്കുന്ന അവസ്ഥ. മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഒരു യുവതിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആങ്ങള ഓസ്ട്രേലിയയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ബ്രദറെ പ്ലീസ് സഹായിക്കണം, എൻ്റെ സഹോദരിയെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ബ്രദർ ഒന്ന് പ്ലീസ് ഫ്രീ ആണെങ്കിൽ ഒന്ന് അവിടം വരെ വന്ന് ആ കാഷ്വാലിറ്റി കയറി ഞാൻ പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കാമോ? ഇതാ അവിടെയും കാഷ്വാലിറ്റിയിൽ കൊണ്ടുവന്ന എന്താ ഏതാന്നൊരു പിടി യേശുവിൻ്റെ നാമത്തിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കാൻ അനുവാദം കിട്ടി. കൈകൾ വെച്ച് കുരിശ് വെച്ച് കുരിശടയാളം വരച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പ്രാർത്ഥിച്ചപ്പോൾ ഈ അഗ്നി അഭിഷേകം, രോഗി പെട്ടെന്ന് കണ്ണു തുറക്കുക, ഇതാ ഞാൻ എവിടെയാണ്, എനിക്കെന്താ പറ്റിയത് എന്ന്. ഇതാ അതാണ് ദൈവത്തിൻ്റെ ശക്തി അഭിഷേകം. 5 ലക്ഷം രൂപ ചികിത്സക്ക് വേണ്ടി ചെലവഴിച്ചിട്ട് വാഹനാപകടത്തിൽ കൂടെ ഉണ്ടായിരുന്നവർ മരിക്കുകയും അതിലൊരാൾ ഗുരുതരാവസ്ഥയിൽ ഒരു ആശുപത്രിയിൽ നിന്ന് രണ്ടാമത്തെ ആശുപത്രി, രണ്ടാശുപത്രിയിൽ നിന്ന് മൂന്നാമത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ലക്ഷങ്ങൾ ചിലവായി. അപ്പോൾ നേഴ്സുമാർ പറഞ്ഞു ആശുപത്രി മാറിയത് കൊണ്ട് ആരും രക്ഷപ്പെടത്തില്ല, വിശ്വാസികളായതുകൊണ്ട് അവർ പറഞ്ഞു നിങ്ങൾ നല്ലോണം പ്രാർത്ഥിക്കുക, എവിടെയെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട് വന്ന് പ്രാർത്ഥന കൂടിയപ്പോൾ ഒന്ന് വന്ന് പോയി പ്രാർത്ഥിക്കാമോ എന്നുള്ള അവരുടെ റിക്വസ്റ്റ്. അങ്ങനെ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാ മരിച്ചതുപോലെ ദിവസങ്ങളായിട്ട് കിടന്നിരുന്ന ആ യുവതി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പറഞ്ഞപ്പോൾ ആമേൻ, അഗ്നി ഇറങ്ങി, anointing, releasing in the Holy Spirit, ആമേൻ എന്ന് പറഞ്ഞു. ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് സുഖപ്പെട്ട് ഇന്നും ജീവനോടെ ഇരിക്കുന്നു. ഇതുപോലെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഹാലേലൂയ. ദൈവവചനത്തിൻ്റെ ശക്തിയാണ്. ഞാൻ ഓർക്കുകയാണ്, കേരളത്തിൽ കോട്ടയം ജില്ലയിലൊരു സ്ഥലത്ത് ഒരു ധ്യാന കേന്ദ്രത്തിൽ ക്ലാസ്സുകൾ എടുക്കാനായിട്ട് വന്നപ്പോൾ ഞാനത് ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് എടുക്കാൻ, ഞാൻ ആ ടീമിലില്ല, എന്നെ അവർ പ്രസംഗിക്കാനായിട്ട് വിളിച്ചതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ക്ലാസ് എടുക്കാൻ വന്നു. 2-3 ക്ലാസ്സുകൾ എടുത്തു. പരിശുദ്ധാത്മാവിൻ്റെ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ ധ്യാനം കൂടാൻ വന്ന ഒരു മലയാളി സഹോദരി, അവർ കൂടാത്ത ധ്യാനമൊന്നുമില്ല, കൊടിമൂത്ത ഒരുപാട് ധ്യാന പാരമ്പര്യമുള്ള, അപ്പോൾ ഡൽഹിയിൽ നേഴ്സോ മറ്റോ ആണ്, അവിടെ നിന്ന് വന്നതാണ്. അത്യാസന്ന നിലയിൽ ഒരു സ്ട്രെച്ചറിൽ കിടത്തിക്കൊണ്ട് മരിക്കുന്നതിന് മുമ്പ് വചനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഇവരുടെ അമ്മേനെ ആംബുലൻസിലാണ് കൊണ്ടുവന്ന് അവിടെ കിടത്തിയിട്ടുണ്ട്. ആ ശുശ്രൂഷയിൽ അവരുടെ അമ്മ എഴുന്നേറ്റിരുന്നു. പക്ഷെ സംഭവിച്ച ഇതാണ്, ഞാനൊരു ചെറുപ്പക്കാരനാണ്, 10-15 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അന്ന് അവർക്കെന്തോ പിടിച്ചില്ല, ചിലർക്ക് ചിലരെ പിടിക്കണമെന്നില്ല. ഓ, ഇതിലും വലുത് കേട്ടു, വല്ല അച്ഛന്മാരുടെയും ധ്യാനൊരുക്കന്മാരുടെയും എല്ലാം കേട്ടതാണ്, ഇയാൾ ആരാ, ഇവൻ ആരാ, എന്ത് പറയാനാണെന്നും പറഞ്ഞൊരു പുച്ഛരസത്തോടെ ഇരുന്നതെന്ന് അവർ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ പ്രസംഗിക്കാൻ കയറിയെന്ന് ഞാൻ പറഞ്ഞു, ഞാനൊന്നുമല്ല, പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞതുകൊണ്ട് ആർക്കും ഒന്നും മനസ്സിലാകില്ല, അതുകൊണ്ട് ദാഹത്തോടെ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവ് മാത്രമേ പരിശുദ്ധാത്മാവിനെ കുറിച്ച് വെളിപ്പെടുത്തിയാൽ മനസ്സിലാകത്തുള്ളൂ, അവൻ അഗ്നി അഭിഷേകം നൽകും, നിങ്ങൾ തീക്ഷ്ണതയോടെ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, വചനങ്ങളെ കുറിച്ചിടുക, വചനങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ഇവർ മാത്രം വളരെ താല്പര്യമില്ലാതെ അലസമായിട്ട് ഇങ്ങനെ, ഓ ഇതെന്ത്, ഇയാളാര്, ഇയാളെക്കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ലല്ലോ, ഇവനാരാണ്. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാനല്ല, പരിശുദ്ധാത്മാവാണ്, ഈശോയാണ് ഇത് തരുന്നത്, അതുകൊണ്ട് മനുഷ്യരെ നോക്കി നിങ്ങളിരിക്കണ്ട എന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ കുറിച്ച് തുരുതുരാ കർത്താവ് തന്ന വചനങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അല്പസമയം പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇടക്കൂടെ ഒന്ന് നമുക്ക് ഇടക്കിടക്ക് സ്തുതിപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ ഈ ഒരു സ്ത്രീയുടെ കരച്ചിൽ അലറി അടിച്ച് ഭയങ്കര ഇത്. അപ്പോൾ ഈ പറഞ്ഞ സ്ത്രീയാണ് മുന്നോട്ട് വന്നിട്ട് പറഞ്ഞ കാര്യം ഇതാണ്. ഈ ബ്രദർ പ്രസംഗിക്കാനായിട്ട് വന്നപ്പോഴേക്കും, ഓ ഇവൻ ആര്, ഇയാളെ ഒരിക്കൽ പോലും ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ഇയാൾ എന്ത് പറയാനാ, ഇതിലും വലുത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, വെറുതെ സമയം കളഞ്ഞെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വല്ല അച്ഛന്മാരും പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെ അവരുടെ മനസ്സിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റിയ തോന്നിയ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന വചനപീഠത്തിലേക്ക് നോക്കുമ്പോൾ ബ്രദറിനെ കാണുന്നില്ല, അതിന് പകരം അവിടെ ഇങ്ങനെ കത്തി തീ നിൽക്കുന്നതായിട്ടാണ്. ഇതുപോലെ ശുശ്രൂഷകർ നാണം കെടുന്നിടത്താണ് ദൈവം വിജയിക്കുന്നത്, പ്രവാചകൻ തോക്കുന്നിടത്താണ് ദൈവത്തിൻ്റെ മഹത്വം. മോശ നാണം കെട്ടിടത്തെല്ലാം ഇതാ അവസാന അന്തിമ വിജയം ദൈവത്തിൻ്റേതായി തീർന്നത് നമുക്ക് വിശുദ്ധഗ്രന്ഥത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇസ്രായേലിനെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന്. അങ്ങനെ വളരെ സന്തോഷത്തോടെ പരിശുദ്ധാത്മ നിറവും ഉണർവും ഉണ്ടായി. ധ്യാനത്തിൽ തന്നെ മൊത്തത്തിലൊരു ചലനം ഉണ്ടായി. അടുത്ത ധ്യാനത്തിൽ അതിനേക്കാൾ കൂടുതൽ ആളുകൾ വന്നു. ആ ധ്യാനത്തിൽ ഞാൻ എന്നെ ക്ലാസ് എടുക്കാനായിട്ട് വിളിച്ചപ്പോൾ കണ്ട ഇതാണ്, ആ സ്ത്രീ വഴി വേറെ കുറേ പേരെ കൂടെ തനിക്കുണ്ടായ അനുഭവം പറഞ്ഞിട്ട് ആ വീൽ ചെയറിൽ കൊണ്ടുവന്ന അമ്മച്ചി സുഖപ്പെട്ട് കാറിൽ ഇരുന്ന് നടന്ന് ആണ് പോയത്. നല്ല മരണം കിട്ടട്ടെ എന്ന് ഓർത്ത് കൊണ്ടുവന്ന ഭയങ്കര വചനമുള്ള ഒരുപാട് ധ്യാനമൊക്കെ കൂടി. അപ്പോൾ ഈ മോക്കട നിർബന്ധപ്രകാരമാണ് മരിക്കാൻ കിടന്ന അമ്മച്ചീനെ മരിക്കണതിന് മുമ്പ് ഇനി മരിക്കണമെങ്കിൽ അവിടെ കിടന്ന് മരിച്ചോട്ടെ, അല്ലെങ്കിൽ വചനം കിട്ടിയിട്ട് മരിക്കട്ടെ എന്നും പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നമ്മൾ ഈ പരിശുദ്ധാത്മാവെന്ന തീയുണ്ടല്ലോ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത നമ്മൾ ചിന്തിക്കാത്ത നമുക്ക് അപ്രാപ്യമായ മേഖലയിലെല്ലാം കടന്നു വരും. കാരണം ഉൽപ്പത്തി 18:14 പറയുന്നുണ്ട്, കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ജെറമിയ 32:27, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ കർത്താവ്. നമ്മുടെയും നമ്മുടെ ശത്രുക്കളുടെയും നമ്മുടെ മരിച്ചുപോയവരുടെയും നമ്മുടെ ജീവിച്ചിരിക്കുന്നവരുടെയും ഇനി ജനിക്കാനിരിക്കുന്ന തലമുറകളുടെ എല്ലാം ദൈവമായ കർത്താവാണ്. അപ്പോൾ ആ ദൈവത്തിന് റിപ്പയർ ചെയ്യാൻ, മാറ്റം വരുത്താൻ, ഒന്ന് മാറ്റി ചിന്തിപ്പിക്കാൻ, മാറ്റി പ്രവർത്തിക്കാൻ, ഒന്ന് തിരിച്ചു വിടാൻ, ഒന്ന് വരുത്താൻ, ഒന്ന് അയക്കാൻ കഴിയാത്ത കാര്യം, ഏത് കാര്യവും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത, ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ഏത് അവസ്ഥയോ രോഗമോ ആകട്ടെ, ദൈവം പ്രവർത്തിക്കും. അതുപോലെ തന്നെ മാർക്കോസ് 10:27 പറയുന്നുണ്ട്, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, പക്ഷേ ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. പ്രൈസ് the Lord. ലൂക്ക 1:37 പറയുന്നുണ്ട്, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. പരിശുദ്ധ മറിയം വിശ്വസിച്ച ആ വചനം, ഈ വചനം നമ്മളിലും കടന്നു വന്ന് പ്രവർത്തിക്കും. അഗ്നി അഭിഷേകമായി നമ്മളിൽ നിറയും. ഞാൻ വെളിപാട് 3:18, ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നീ ധനികനാകാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം എന്നോട് വാങ്ങുക. അവിടെയും പറയുന്നത് അഗ്നിശുദ്ധി. നമ്മുടെ ആത്മീയ മേഖലകൾ, നമ്മുടെ ഭൗതിക മേഖലകളെല്ലാം ഈ പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ ഉറകൂട്ടണം, ഈ അഗ്നിയാൽ ഉരുക്കി വാർക്കപ്പെടണം. നീ എന്നോട് വാങ്ങുക, നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കാൻ ശുഭ്രവസ്ത്രങ്ങൾ എന്നോട് വാങ്ങുക എന്ന് പറഞ്ഞാൽ എത്ര നാൾ നാണം കെട്ടും കൈനീട്ടിയും അവരവരുടെയും കാല് പിടിച്ചും കരുണ ചോദിച്ചും ജീവിക്കും. ഇതാ എവിടെ നീ നാണം കെട്ടോ, എവിടെ നീ തരം താണോ, എവിടെ നീ ഒറ്റപ്പെട്ടോ, എവിടെ നീ വിഷമിച്ചോ, ദാനിയേലിൻ്റെ സിംഹക്കുഴിയിൽ അത്ഭുതം പ്രവർത്തിച്ച് ഇറങ്ങി വന്ന ദാനിയേലിന് വേണ്ടി സിംഹങ്ങളുടെ വായടച്ച് കളയുകയും അതേ കുഴിയിൽ അതേ സിംഹങ്ങളുടെ വായിൽ ശത്രുക്കളെ നശിപ്പിക്കുകയും ചെയ്ത ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോസ്തലന്മാരുടെ മേൽ, ഭീരുക്കളായ അപ്പോസ്തലന്മാരുടെ മേൽ തീനാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നപ്പോൾ അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായത്തിന് 3-ഉം 4-ഉം വാക്യങ്ങളിൽ ഇതാ ഭീരുത്വമെല്ലാം മാറി അവർ പരിശുദ്ധാത്മാവ് നൽകിയ ഭാഷണമനുസരിച്ച് സംസാരിക്കുകയും അവിടെ കൂടിയിരുന്നവർ അവരുടെ ഭാഷകളിലെല്ലാം അത് കേൾക്കുകയും ചെയ്തു. ഇടിമുഴക്കം പോലെയുള്ള വലിയ ശബ്ദം ഉണ്ടാകുകയും ഒക്കെ ചെയ്തു. അപ്പോൾ വലിയ വലിയ ഇടിമുഴക്കം, വലിയ സംഭ്രാന്തി, വലിയ വിഭ്രാന്തിയൊക്കെ എല്ലായിടത്തും ഉണ്ടോ? അനങ്ങണ്ട, നമ്മൾ പ്രാർത്ഥിക്കുക. സഖറിയ 2:5, ഞാൻ അതിന് ചുറ്റും അഗ്നിക്കോട്ടയായിരിക്കും, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. അതുകൊണ്ട് ദൈവമായ കർത്താവ് ഇതാ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ. അബോർഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞാൽ വളർച്ചയില്ല, വളർച്ചയില്ല, വളർച്ചയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കൊച്ച് ഇതാ ദൈവത്തിൽ വിശ്വസിച്ച് വചനം കേട്ട് പ്രാർത്ഥിച്ച് വചനം പറഞ്ഞു കൊടുത്തു. പ്രസവിക്കുന്നവരെ അങ്ങനെ തന്നെയാണ് കിട്ടിക്കൊണ്ടിരുന്ന റിപ്പോർട്ട്. പക്ഷേ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചിന് ആവശ്യത്തിനുള്ള വളർച്ചയും തൂക്കവും എല്ലാം ഉണ്ട്. ഇതെവിടെ നിന്ന് വന്നു? പ്രൈസല്ലോ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മാനദിയായി ഒഴുകേണമേ. അതുപോലെ 42 വയസ്സായി, ഇനി കല്യാണം നടക്കൂല, നടക്കൂല, എങ്ങനെ നടക്കാനാ, ഇനി നടന്നാലും രണ്ടാം കെട്ടെന്ന് പറഞ്ഞു. അന്ന് വചനം കേൾക്കെന്ന് പറഞ്ഞു. കർത്താവിൻ്റെ അഗ്നി ഇറങ്ങി, വചനം കേട്ടു, അഗ്നി അഭിഷേകം ഉണ്ടായി. രണ്ടാം കെട്ടല്ല, ഒന്നാം കെട്ട് കൊടുത്തു. 42 വയസ്സിലെ കല്യാണവും നടന്നു. ഒരു കേസ് ഇപ്പം 2 കൊച്ചുണ്ട്, മറ്റൊരു കേസ് മറ്റൊരുത്തനെ പെണ്ണില്ല പെണ്ണില്ല പെണ്ണുങ്ങളില്ല പെൺപിള്ളേരില്ല എന്നും പറഞ്ഞ് നടന്ന എവിടെ നിന്നുണ്ടായി? കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ നീ അറിയാത്ത പലരെയും നിനക്ക് മനസ്സിലാകാത്ത പല ഭാഷകളെയും കർത്താവ് ഉപയോഗിക്കും. അഗ്നി അഭിഷേകം ഉണ്ടായി. ഒരാൾക്കിപ്പോൾ 2 കൊച്ചുണ്ട്, മറ്റൊരാൾക്ക് 1 കൊച്ചുണ്ട്. 42 വയസ്സ്. അതിലൊരാൾ എൻ്റെ കൂടെ പഠിച്ച, ഇപ്പം 51 വയസ്സായി കാണും. Praise the Lord. വന്ന് വചനം കേൾക്ക്, കർത്താവിൻ്റെ വചനത്തിന് മുമ്പേ അടിയറ വെക്ക്, ഉരുക്കി വാർക്ക്. അതുപോലെ ജീവിത പങ്കാളിയുടെ സ്വഭാവം 20 വർഷമോ 30 വർഷമോ 35 വർഷമായിട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞാലും ആ 35 വർഷത്തെ കാര്യങ്ങൾ ഉരുക്കി വാർത്ത്, ഉരുക്കി ഞങ്ങളെ വാർത്തെടുക്കൂ, സ്നേഹം നിറച്ചു നീ ഉപയോഗിക്കൂ. എല്ലാ വെള്ളിയാഴ്ചയിലും ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പാടുന്ന പാട്ടാണ്. അനേക വർഷങ്ങളായിട്ട് ഞങ്ങൾ അപ്പനെ കൂടി പാടിയിരുന്നു. അപ്പച്ചൻ മരിച്ചിട്ട് ഇപ്പം 21-ാമത്തെ വർഷത്തിലേക്ക് കടന്നു. 15 വർഷം അപ്പൻ്റെ കൂടെ ശുശ്രൂഷയിൽ പാടി, ശുശ്രൂഷക്ക് കയറുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന ഉരുക്കി ഞങ്ങളെ വാർത്തെടുക്കൂ, സ്നേഹം നിറച്ചു നീ ഉപയോഗിക്കൂ. അത്ഭുതം അടയാള രോഗശാന്തി നടന്നില്ലെങ്കിലും ഇതാ എന്നിലും എൻ്റെ കുടുംബത്തിലും ജീവിതങ്ങളിലും മക്കളിലും ഈ സ്നേഹം കൊണ്ട് ഉറകൂട്ടാൻ, സ്നേഹം കൊണ്ട് ഉരുക്കി വാർക്കാനുള്ള അഗ്നി അഭിഷേകം തരണമേ. മറ്റുള്ളവരെ സ്നേഹിക്കാൻ എൻ്റെ അടുക്കൽ വരുന്നവർ. IMS ധ്യാനകേന്ദ്രത്തിലെ മുൻ സുപ്പീരിയർ ആയിരുന്ന വിനയാനന്ദച്ചൻ പഠിപ്പിച്ച പ്രാർത്ഥന ഓർക്കുന്നുണ്ട്. ഇപ്പം അച്ഛൻ കണ്ണൂർ ഇരിട്ടി ധ്യാനകേന്ദ്രത്തിലാണെന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അടുക്കൽ വരുന്നവർ അങ്ങേ കർത്താവെ അങ്ങേ അനുഭവിക്കാനും അങ്ങേ ദർശിക്കുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാനും എനിക്കിടയാകണമേ. സ്നേഹസമ്പന്നും കരുണാവാരിധിയുമായ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് സ്നേഹവും കരുണയും നന്മയും എന്നിലേക്കും ലോകം മുഴുവനിലേക്കും ഒഴുകട്ടെ. സ്നേഹവും കരുണയും, സ്നേഹം കൊണ്ട് തീപിടിപ്പിക്കണമേ, സ്നേഹം കൊണ്ട് ജ്വലിപ്പിക്കണമേ, എന്നൊരു പുതിയ വ്യക്തിയാക്കി മാറ്റണമേ എന്ന്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനും സന്തോഷത്തോടെ നടക്കാനും കാണുന്നവർക്ക് സന്തോഷം ഉണ്ടാകാനുള്ളൊരു ജീവിതം വരുമ്പോൾ ബാക്കിയുള്ളതെല്ലാം വന്നോളും. നല്ല ബന്ധങ്ങൾ കിട്ടും, നല്ല വഴികൾ തുറന്ന് കിട്ടും. അങ്ങനെ ജീവിതത്തിൽ ഓരോ കണക്ഷനും വിലയുള്ളതും മോടിയുള്ളതും ഇതുവരെ നടന്നതുപോലെയല്ല, നമ്മളൊരു പ്രസരിപ്പായി ഒരു ചൈതന്യമായിട്ട് മാറും. അതുകൊണ്ട് കേട്ടുകൊണ്ട് വീട്ടിലൊരുപാട് നാളായിട്ട് ഒതുങ്ങിയിരിക്കുന്നവർ, ഒരു ജോലിക്കും പോകാത്തവർ, എന്ത് പറഞ്ഞാലും നെഗറ്റീവ്, ഇതാ നിങ്ങൾ തീ പിടിക്കട്ടെ. ഒരു തീപ്പെട്ടിക്കൊള്ളി മതി ഒരു കാട് മുഴുവൻ കത്തിക്കാൻ, ഒരു കാട് മുഴുവൻ കത്തിക്കാൻ. Praise the Lord, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. പക്ഷേ ഒരു മരം കൊണ്ട് ഒരുപാട് തീപ്പെട്ടി, ലക്ഷക്കണക്കിന് തീപ്പെട്ടിക്കൊള്ളികൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു തീപ്പെട്ടിക്കൊള്ളി മതി ഒരു കാട് മുഴുവൻ തീ പിടിപ്പിക്കാൻ. അതുകൊണ്ട് അയ്യോ ഞാനിങ്ങനെയാ, എനിക്കിങ്ങനെയാ, പാരമ്പര്യം ഇങ്ങനെയാ, പൂർവികരിങ്ങനെയാ, ഞാനെന്ത് ചെയ്യാനാ, ഞാൻ വിചാരിച്ചാൽ എന്ത് ചെയ്യും. അതാ പറഞ്ഞത്, ഒരു മരം കൊണ്ട് ലക്ഷക്കണക്കിന് തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കാം, പക്ഷേ ഒരു തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് ഒരു കാട് മുഴുവൻ തീ പിടിപ്പിക്കാനായിട്ട് പറ്റും. ഒറ്റ സ്പാർക്ക് മതി. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ കേട്ട വചനം സക്കറിയ 2:5 വചനം പ്രത്യേകമായിട്ട് ഞാനതിനൊരു അഗ്നിക്കോട്ടായിരിക്കും, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, പാപക്കെട്ടുകൾ, തെറ്റായ ബന്ധനങ്ങൾ, തെറ്റായ ചിന്തകൾ, തെറ്റായ പ്രേരണകൾ യേശുനാമത്തിൽ മാറട്ടെ. ഞങ്ങളൊരു പുതിയ സൃഷ്ടിയായി മാറട്ടെ. അശുദ്ധി, തിന്മയുടെ സ്വാധീനങ്ങൾ, വ്യഭിചാരത്തിൻ്റെ ദുർഭൂതങ്ങൾ വിട്ടുപോകട്ടെ. തഴക്കദോഷത്തിൻ്റെ ബന്ധനങ്ങൾ യേശുനാമത്തിൽ നിർവീര്യമായി പോകട്ടെ. മദ്യാസക്തിയുടെ, പുകവലിയുടെ, തെറ്റായ കൂട്ടുകെട്ടുകളുടെ, തെറ്റായ കാഴ്ചകൾ അവയെല്ലാം മാറിപ്പോകട്ടെ. ദൈവവചനത്തിനുള്ള ദാഹം കിട്ടട്ടെ. യേശു ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യാൻ, നല്ലൊരപ്പനാകാൻ, നല്ലൊരു അമ്മയാകാൻ, നല്ലൊരു ഭാര്യയാകാൻ, നല്ലൊരു ഭർത്താവാൻ, നല്ലൊരു മകനായി, നല്ലൊരു മകനായി, നല്ലൊരു മകളായി, നല്ലൊരു തൊഴിലാളിയായി, നല്ലൊരു വിദ്യാർത്ഥിയായി ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾ നിറവേറട്ടെ. Hallelujah, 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 hallelujah. തീ കത്തിക്ക എന്നിൽ തീ കത്തിക്ക, സ്വർഗീയ രാജാവേ തീ കത്തിക്ക. ആമേൻ. തീ കത്തിക്ക എന്നിൽ തീ കത്തിക്ക, സ്വർഗീയ രാജാവേ തീ കത്തിക്ക, തീ കത്തിക്ക എന്നിൽ തീ കത്തിക്ക, സ്വർഗീയ രാജാവേ തീ കത്തിക്ക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോ, ഈ വചനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ ഒരുപാട് പേർക്ക് തീ പിടിക്കട്ടെ. അങ്ങനെ സ്വർഗീയ അഗ്നി കത്തിപ്പടരട്ടെ. ഇത് കിട്ടാത്ത മറ്റുള്ള ഗ്രൂപ്പുകളിലും വ്യക്തികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.